കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, LDF സംവിധാനം, അതിൽ പ്രധാന ഘടകകക്ഷി CPI. CPM എപ്പോഴും ഒരു വലിയേട്ട മനോഭാവത്തോടു കൂടി തന്നെയാണ് CPI കണ്ടിട്ടുള്ളത്. അർഹിക്കുന്ന പ്രാതിനിധ്യം ഒരിക്കലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടിയപ്പോഴൊന്നും തന്നെ CPIക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് ചരിത്രമാണ്. ഇവിടെ ഇപ്പോഴും ചരിത്രത്തിന് മാറ്റമൊന്നുമില്ല. CPIയുടെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ അത്യാവശ്യം ഫണ്ട് പോലും കിട്ടുന്നില്ല, അവിടെ ഒരു കാര്യം നടക്കുന്നില്ല. CPI എന്ന പ്രസ്ഥാനത്തെ ജനങ്ങൾ ചെളിവാരി എറിയുന്ന, കല്ലെടുത്തെറിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു ഈ മുന്നണി സംവിധാനം ഭരണം. CPIക്ക് നാണക്കേടുണ്ടാക്കുന്ന പല തരത്തിലുള്ള പ്രസ്താവനകളും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴും വന്നിട്ടുണ്ട്. വകുപ്പുകളിൽ കൈയടത്തൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായൊരു സംഭവം എന്ന് പറഞ്ഞാൽ PM ശ്രീ എന്ന പദ്ധതി സംസ്ഥാനത്തെ ചുരുക്കം ചില സർക്കാർ സ്കൂളുകളിൽ നടപ്പാക്കുന്ന, എല്ലാ സ്കൂളുകളിലും ഇല്ല.
എയ്ഡഡ് സ്കൂളുണ്ട്, എല്ലാ സ്കൂളുണ്ട്.
അതെ അതെ. പൊതുവിദ്യാഭ്യാസത്തിൽ BJP സർക്കാരിൻ്റെ കാവ്യവൽക്കരണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നേരത്തെ ബഹളമുണ്ടാക്കിയ ആളുകൾ ഇപ്പോൾ മോദി സർക്കാർ എറിഞ്ഞു കൊടുക്കുന്ന നാണയത്തുട്ടിൻ്റെ ഒറ്റ ആ ബലം കണക്കിലെടുത്തുകൊണ്ട് യാതൊരു തരത്തിലും ഇല്ലാത്ത ഉടമ്പടികൾ വയ്ക്കാതെ, അതായത് നിരുപാധികം ഇത്തരം ഒരു എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ തീർച്ചയായും CPIയേക്കാൾ വലുത് CPMന് BJP തന്നെയാണ്, നരേന്ദ്രമോദി തന്നെയാണ്. അഥവാ സാറ് മറ്റൊരിക്കൽ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ മോദിയുടെ ചൂണ്ടയിൽ കൊത്താൻ പിണറായി വിജയൻ എപ്പോഴും വളരെ ഉത്സാഹം കാണിക്കുന്നുണ്ട്. ഇവിടെ പണം തന്നെയാണ് വിഷയം. ഇതിനിടയിൽ ഒരു കാര്യം കൂടി ഒന്ന് സൂചിപ്പിച്ചോട്ടെ. നേരത്തെ BJPക്കും CPMനും ഇടയിൽ ഒരു പാലമായിട്ട് നിന്നത് ശ്രീയം ആയിരുന്നെങ്കിൽ ഇപ്പോൾ BJPക്കും CPMനും ഇടയ്ക്കിൽ PM ശ്രീ വന്നിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ സാറിൻ്റെ അഭിപ്രായം?
ആ ടെസ്റ്റ് നല്ലതാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഇത് ഈ PM ശ്രീ പദ്ധതിയിൽ ഓടിപ്പിടിച്ച് ഇപ്പോൾ ഇത്രയും നാളായില്ലേ ഒപ്പുവെക്കാതിരുന്നിട്ട്, 5-6 മാസമുള്ളൂ തെരഞ്ഞെടുപ്പിന്. വേണമെങ്കിൽ അടുത്ത വർഷം ഇനി മൂന്നാം ഊഴം വരുമെന്നുണ്ടെങ്കിൽ ആ മൂന്നാം ഊഴത്തിൽ എല്ലാവരോടും ചർച്ച ചെയ്ത് അസംബ്ലിയിൽ അവതരിപ്പിച്ചാലേ പ്രകടന പത്രികകൾ ഉൾപ്പെടുത്തി തന്നെ ഇത് വേണമെങ്കിൽ കൊണ്ടുവരായിരുന്നു. ഈ 6 മാസത്തേക്ക് തിടുക്കപ്പെട്ടിത് കൊണ്ടുപോകേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഞാനിതിനകത്ത് വേറൊരു മാനം കൂടെ കാണുന്നുണ്ട്, സാമ്പത്തികത്തേക്കാൾ കൂടുതൽ ഇതിനകത്ത് വലിയ കാര്യമായിട്ട് സാമ്പത്തികം കിട്ടാനില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് 2 വർഷം കഴിഞ്ഞു, അല്ല രണ്ടല്ല 3 വർഷം കഴിഞ്ഞു ഇതിൻ്റെ തുടങ്ങിയിട്ട്. അപ്പോൾ 3 വർഷത്തെ പഴയകാല അരിയേഴ്സ് ഒന്നും കിട്ടിയില്ല.
അതെ,
ഇനി നെക്സ്റ്റ് ബാക്കി കിട്ടാനുള്ള 2 വർഷത്തേ ഉള്ളൂ, മുൻകാല പ്രാബല്യമില്ല.
അതായത് മുൻകാല പ്രാബല്യമില്ല.
അപ്പോൾ ഈ 2 വർഷത്തെ കിട്ടാനുള്ളത് ഞാൻ 100-150 കോടിയേ ഉള്ളൂ കിട്ടാനുള്ളൂ. ആ 150 കോടി ഉണ്ടെങ്കിൽ ഇപ്പോൾ GSTയുടെ ഇന്ന് തന്നെ കണ്ടിട്ടുണ്ട് 158 കോടിയുടെ നികുതി വെട്ടിപ്പ് പിടിച്ചിട്ടുണ്ട് ഓരോ വർഷവും.
അതെ അതെ.
അതിന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട് GSTയുടെ. ഈ ടാക്സ് പിടിച്ചാൽ തന്നെ ഈ 158 കോടി ഇവിടെ കിട്ടും, നമുക്ക് കിട്ടും.
അല്ല സാർ, ഇതിലിപ്പോൾ സാറ് പറഞ്ഞ അതേ ഒരു വിഷയം എടുത്ത് പറയുമ്പോൾ ഞാൻ ഇടപെട്ടതല്ല. ഈ നമുക്ക് കിട്ടാനുള്ള കൃത്യമായ വിഹിതമാണ്, കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ലേ അത്. നമ്മൾക്ക് GST പിടിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള ഒരു വിഹിതമാണ്, അത് കിട്ടുന്നില്ല.
അത് കിട്ടുന്നില്ല. അല്ലാതെ GST പിടിച്ചിട്ടില്ല ഇവിടെ നമ്മൾ, അതുകൊണ്ട്
അതെ അതെ. ആ ഒരു വിഹിതത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തലചൊറിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് CPI പറയുന്നത്. നമ്മുടെ അർഹമായിട്ടുള്ള ഒരു നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അനുവദിക്കേണ്ടതായിട്ടുള്ള ഒരു ഫണ്ടാണത്. അത് അതിനു വേണ്ടിയിട്ട് ഇവരുടെ കാവ്യവൽക്കരണത്തിന് നിന്നു കൊടുക്കാൻ പറ്റില്ല എന്ന് CPI പറയുമ്പോൾ തൽക്കാലം CPIയുടെ ജൽപ്പനങ്ങൾക്കോ അല്ലെങ്കിൽ ആവശ്യങ്ങൾക്കോ ചെവി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നണിയിൽ പോലും സമഗ്രമായൊരു ചർച്ച നടത്താതെ തൻ പ്രമാണിത്വത്തോടുകൂടി വലിയേട്ട മനോഭാവത്തോടുകൂടി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയും കൂടി ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നു എന്ന് പറയുമ്പോൾ മുന്നണി സംവിധാനങ്ങൾ അവിടെ തകരുന്ന കാഴ്ചയാണ് കാണുന്നത്. CPI മന്ത്രിമാർ മുഖ്യമന്ത്രി ഇന്നലെ രാജൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ആശങ്കാകുലമായൊരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. കാരണം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ CPI എന്ന ഒരു സംഘടന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉണ്ടാവുമോ എന്നൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ സംശയം പ്രകടിപ്പിക്കുന്നു. CPI സംബന്ധിച്ചിടത്തോളം വേറെ എവിടെയാണ് നിലനിൽപ്പെന്നുള്ളത് മറ്റൊരു കാര്യം. കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നുണ്ട്. കാരണം കോൺഗ്രസിന് ഇനിയൊരു തിരിച്ചുവരവിന് CPI പോലുള്ളൊരു പ്രബല കക്ഷിയെ കിട്ടിക്കഴിഞ്ഞാൽ അതെ അവരൊക്കെയുണ്ട്.
ബംഗാളിൽ തൃണമൂലുമുണ്ട്.
പക്ഷേ ഇവിടെ മറ്റ് എടുത്തു പറയേണ്ട ഒരു വിഷയം, ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഈ എയ്ഡഡ് സ്കൂളുകളിലെ ടീച്ചേഴ്സിന് ഉൾപ്പെടെ ശമ്പളം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിൽ ഇപ്പോൾ കേന്ദ്രം വച്ച് നീട്ടുന്ന ഈ ഫണ്ട് വാങ്ങിക്കുക എന്നുള്ളതിനാണ് അദ്ദേഹം മുൻഗണന കൊടുത്തിരിക്കുന്നത്.
സ്കൂളുകളുടെ ഉന്നമനമല്ല, ശമ്പളം കൊടുക്കുക എന്നുള്ളതാണ് ഉന്നമനം.
അതെ അതെ അതെ. അപ്പോൾ അത് ഈ താൽക്കാലികമായ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടി കിട്ടിയൊരു ഉപായം എന്ന രീതിയിൽ ഇവർ ഇതിനെ എടുത്തു പറയുമ്പോൾ, മറിച്ച് അപ്പുറത്ത് നരേന്ദ്രമോദി സർക്കാർ അടിച്ചേൽപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്ന കാവ്യവൽക്കരണത്തെ ഇവർ പൂമാലയിട്ട് സ്വീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണെന്നാണ് CPI പറയുന്നത്.
അല്ല, അതിൽ ജനങ്ങൾ ഇത്ര ഗൗരവത്തോടെ പ്രക്ഷോഭത്തിന് തയ്യാറായിട്ട് വരാത്തതിൻ്റെ കാരണം ഈ കാവ്യവൽക്കരണം എന്നുള്ള ക്ലീശയുണ്ട്, ഉപയോഗിക്കുന്ന ക്ലീശ, അല്ലെ ഹിജാബ്, ഈ വസ്ത്രങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചുകൊണ്ട് ഒരു ഇത്തരം കാര്യങ്ങളെ കാണിക്കുന്നത് കേരളത്തിലല്ല ഇന്ത്യയിലെ ജനങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതെ, വർഗീയതയുടെ പ്രതീകമായിട്ട് ഇത്തരം കാര്യങ്ങൾ മാറുന്നു.
കാവ്യ ഉടുത്തുകൊണ്ട് നടക്കുന്ന യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണ്,
അപ്പോൾ അത് അത്ര ഗൗരവത്തോടെ കാണുന്നില്ല. ഇപ്പോൾ കത്തോലിക്ക പുരോഹിതന്മാർ വെള്ള ഡ്രസ്സ് ധരിക്കുന്നവരുണ്ട്,
അവരും കാവ്യ ധരിക്കുന്നവരുണ്ട്.
കാപ്പിപ്പൊടി ധരിക്കുന്നവരുണ്ട്. ആ കാപ്പിപ്പൊടി അച്ഛനൊക്കെ അത്ര ഭംഗിയായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇങ്ങനെ വസ്ത്രത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ കാവ്യവൽക്കരണം. അപ്പോൾ ബാക്കിയെല്ലാം ആകാം, കാവിയോട് മാത്രം എന്തിനാണ് ഇത്ര വിരോധം എന്നാണ് BJPക്ക് കിടന്നു വരാൻ ഒരു വഴി.
അല്ല, സാർ പറഞ്ഞ വളരെ നിർണായകമായൊരു കാര്യമാണ്. കാരണം എല്ലാ നിറങ്ങളെ പോലെ തന്നെ ഒരു നിറം മാത്രമാണ് കാവി.
പ്രത്യേകിച്ച് ഒരു ഭൗതികവാദിക്ക്, അത് കമ്മ്യൂണിസ്റ്റുകാരനെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ നിറങ്ങൾക്ക് ആത്മീയതയുണ്ടോ?
അതെ, ഒരു വർണ്ണം മാത്രമാണ് കാവി. ഇപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AKG സെൻറ്ററിൻ്റെ കളർ എന്താണ് ഇപ്പോഴത്തെ? തിരുവനന്തപുരം പുതിയ AKG സെൻറ്ററിൻ്റെ നിറം എന്താണ് അല്ലേ?
അത് അത് കാവ്യമാവും,
മുൻപ് അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ എല്ലാ കെട്ടിടങ്ങൾക്കും എല്ലാ നിർമ്മിതികൾക്കും അവർ കൊടുത്തിട്ട് പ്രത്യേക നിറമുണ്ട് ഇല്ലേ?
നിറമുണ്ട്.
ഏതാണ്ട് അതിന് സമാനമായ ഒരു രീതിയിലേക്ക് അല്പം നിറം മാറ്റം വരുത്തിയിട്ടാണ് ഇപ്പോൾ.
പക്ഷേ ഈ കാവ്യവൽക്കരണമല്ല, ഈ വരാൻ പോകുന്ന ഈ കാവ്യവൽക്കരണം കൊണ്ടുവരുമോ കൊണ്ട് ഈ കാവ്യവൽക്കരണം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഏതെങ്കിലും ഒരാൾ പറയും. എന്താ ഇപ്പോൾ ഉടനെ അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്തുമോ, സിലബസ് ചേഞ്ച് ചെയ്യുമോ? അപ്പോൾ തീർച്ചയായിട്ടും സിലബസ് ചേഞ്ച് ചെയ്യണമെന്ന് ചോദിച്ചാൽ ചേഞ്ച് ചെയ്യണം. ഇഷ്ടംപോലെ തെറ്റുകൾ അതിൻ്റെ അകത്തുണ്ട്, ഇഷ്ടംപോലെ ഡിസ്റ്റോർഷൻസ് ഉണ്ട്. ഈ തെറ്റുകൾ തിരുത്തുക എന്നുള്ളതിന് പകരം ഇവർ വേറെ തരത്തിലുള്ള സിലബസ് അവതരിപ്പിച്ചാലോ? ഗാന്ധി ഗോഡ്സെ വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞാലോ?
ചരിത്രത്തെ വളച്ചൊടിക്കുന്ന രീതിയിൽ.
ആ ചരിത്രത്തെ വളച്ചൊടിക്ക ഗാന്ധിയാണ് ഗോഡ്സെ വെടിവെച്ച് കൊന്നത്, അറിയാതെ ഗാന്ധിയുടെ കയ്യിൽ നിന്നുള്ള തോക്ക് പൊട്ടിയാണ് ഗാന്ധി എത്തുന്നത്, എന്തെല്ലാം വ്യാഖ്യാനങ്ങൾ വരാം. ഒരു 10 വർഷം കഴിയുമ്പോൾ അത് ജനം വിശ്വസിക്കാൻ തുടങ്ങും.
അതെ, അത് ഒരു നുണ തന്നെ 100 പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു ഗീബൽസിയൻ സിദ്ധാന്തമാണ് ഇപ്പോൾ രാഷ്ട്രീയക്കാർ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ.
അപ്പോൾ അത്തരം ചരിത്രപരമായി തെറ്റുകൾ വരാത്ത ഒരു സിലബസ്, ശാസ്ത്രീയ ബോധമുള്ള ഒരു സിലബസ് പാഠ്യപദ്ധതിക്ക് വേണ്ടി ഇവർക്ക് വാദിക്കാം. മറിച്ച് കാവ്യവൽക്കരണമോ ഹിജാബ് വൽക്കരണമോ ഒന്നും അല്ല ഇവിടെ പ്രശ്നം.
സാറേ, മറ്റൊരു കാര്യം കൂടി ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മതേതര രാഷ്ട്രം തന്നെയാണ്. ഈ മതേതര രാഷ്ട്രം എന്ന് പറയുമ്പോഴും ഭാരതത്തിന് ഭാരതത്തിൻ്റേതായിട്ടുള്ള ചില പൈതൃക മൂല്യങ്ങളുണ്ട്, സംസ്കൃതിയുണ്ട്. ഇത് നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ മുഗള സാമ്രാജ്യത്തിൻ്റെ ആവിർഭാവം അവരുടെ സംസ്കാരം പഠിക്കുക എന്നുള്ളത് ഒരു അന്യമതമോ അല്ലെങ്കിൽ അന്യദേശത്തിൻ്റെ ഭാഷയോ സംസ്കാരമോ പഠിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ സംസ്കൃതിയും നമ്മുടെ ഭാഷയും മനസ്സിലാക്കാതെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം എന്നുള്ളൊരു നിർബന്ധം അതിൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല അത്.
അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഭഗത് സിംഗിൻ്റെ ഒരു ഷർട്ട് ജേഴ്സി ഇടുന്നതിന് പകരം ചെഗുവേരയുടെ ജേഴ്സി ഇട്ട് നടക്കുന്ന ആ അടിമബോധം, ആ കൊളോണിയൽ അടിമബോധം CPM-നെ അല്ലെ കമ്മ്യൂണിസ്റ്റുകാരെ ഇപ്പോഴും പിന്തുടരുന്നു.
അതെ, ഇത് നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ പറയുകയാണ്. കാരണം നമ്മളിവിടെയുള്ള ശ്രീനാരായണ ഗുരുവിനെ, ജഗദ്ഗുരു ശങ്കരാചാര്യർ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളോ വിവേകാനന്ദ സ്വാമികളൊക്കെ അറിയാതെ കാറൽ മാർക്സിനെയും മറ്റുള്ള ആളുകളെയൊക്കെ അറിയണം. ഞാൻ ഇവർ തമ്മിൽ താരതമ്യം ചെയ്യല്ല ചെയ്യുന്നത്. എല്ലാം ആവാം, നമുക്ക് കാറൽ മാർക്സിനെ കുറിച്ച് പഠിക്കാം, എംഗൽസിനെ കുറിച്ച് പഠിക്കാം, ലെനിനെ കുറിച്ച് പഠിക്കാം, എല്ലാം ആവശ്യമാണ്. കാരണം അവരൊക്കെ ചരിത്ര പുരുഷന്മാരാണ്. പക്ഷേ അത് ചെയ്യുന്നതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സംസ്കൃതിയെക്കുറിച്ച് പഠിക്കാൻ താല്പര്യം കാണിക്കാത്തത്? അത് പാഠ്യപദ്ധതിയിൽ വരേണ്ടതല്ലേ
അല്ല, അത് താല്പര്യം കാണിക്കാത്തതല്ല, ഇതുവരെ അത് ചോദ്യം ചെയ്യാൻ ആളില്ലായിരുന്നു.
സാറേ? അത് തമസ്കരിക്കുകയല്ലേ ചെയ്യുന്നത്?
അല്ല, ഇപ്പോൾ ഇവിടെ ചരിത്രത്തിൻ്റെ ജവഹർലാൽ നെഹ്റു ചരിത്രം, പാണ്ഡിത്യം, ചരിത്രം അങ്ങനെയുള്ള അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇടതുപക്ഷ ബുദ്ധിജീവികൾക്ക് വിട്ടുകൊടുത്തു. അവരാണ് ചരിത്ര പുസ്തകങ്ങൾ എഴുതിയത്.
അല്ല, ഇപ്പോൾ നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ആജ്ഞേയവാദിയായിരുന്നു. അത് ഒരു കാരണവശാലും അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല എന്നാണ് പറയുന്നത്.
വിശ്വാസിയല്ല, പക്ഷേ ചരിത്രത്തെ എഴുതി വ്യാഖ്യാനിച്ചത് ഇടതുപക്ഷ ബുദ്ധിജീവികളാണ് കൂടുതലും. അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ചരിത്രത്തെ മുമ്പോട്ട് കൊണ്ടുപോയി ഒത്തിരി താല്പര്യങ്ങൾ.
അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്.
അപ്പോൾ ഒന്നും ഇല്ലാതെ പോയ കഴിഞ്ഞ ഒരു 50 വർഷമായിട്ടല്ലെ 100 വർഷം കൊണ്ട് ലോകത്ത് തന്നെ ഇല്ലാതായി പോയൊരു പ്രസ്ഥാനം, അതിനെപ്പറ്റി പഠിക്കാനും ആ രീതിയിലുള്ള ചിന്തകൾ വളർത്താനും ശ്രമിക്കുന്ന ഒരു അക്കാഡമിക് സിസ്റ്റമാണ് ഇവിടെയുള്ളത്.
അതിന് പറ്റിയ കുറേ പ്രൊഫസർമാരുമുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിസം ഇല്ലാതെ പോയതിനെപ്പറ്റി ആദ്യം പഠിക്കട്ടെ, അതൊരു പാഠപുസ്തകം പഠിപ്പിക്കണ്ടേ, ഇവിടെ വിമോചന സമരത്തെക്കുറിച്ച് പഠിക്കണ്ടേ.
അല്ല സാർ, ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സമഗ്രമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ 20,000 കുട്ടികളെ വെടിവെച്ച് കൊന്നത്
വെടിവെച്ച് കൊല്ലുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന്, ടാങ്ക് കയറ്റിയേ വന്നു യുദ്ധം.
ഇല്ലേ? അപ്പോൾ അതെന്തിനു വേണ്ടിയായിരുന്നു? ഈ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ, നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്നിവിടെ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന ഇടതുപക്ഷക്കാർ എവിടെ പോയി? ഇവരിതിനെക്കുറിച്ചൊന്നും പറയാതെ ഇവിടുത്തെ കാവ്യവൽക്കരണത്തെക്കുറിച്ച് മാത്രമാണ് അവർ സംസാരിക്കുന്നത്.
അല്ല, ഇസ്രായേല് ഹമാസിനെ നടത്തിയ കൂട്ടക്കുരുതിയേക്കാൾ ഭീകരമായിരുന്നു ഇത്. പിള്ളേരെ മാത്രമാണ് ടാങ്കാണ് കയറ്റുന്നത്, അല്ലാണ്ട് വെടിവെച്ച് വിടുകയില്ലേ.
ആ, അതെ അല്ലേ? അതെ അതെ
ടാങ്ക് കയറ്റിയാണ് ഡെങ് സിയാവോ പിങ്ങിൻ്റെ കാലത്ത് ടിയാൻമൻ സ്ക്വയർ സമരം ചെയ്യാൻ വന്ന സഖാക്കളെ, പിള്ളേരെന്ന് പറയണ്ട, സഖാക്കളെ കൊന്നു.
അതെ അതെ,
ഇവരുടെ സഖാക്കളെ, അഖില ലോക തൊഴിലാളി വർഗത്തിൻ്റെ പിള്ളേരാണവർ, അവരെയാണ് കൊന്നത്.
പ്രതിനിധികൾ.
ഇവിടെ ഒരു ചലനം ഉണ്ടായില്ല. അതിവിടുത്തെ നമ്മുടെ പാഠപുസ്തകത്തിൽ വേണ്ടി ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ഭീകരമായ വിദ്യാർത്ഥി മർദ്ദനം. പിള്ളേർ പഠിക്കട്ടെ, ടിയാൻമൻ സ്ക്വയർ
പിന്നെ തീർച്ചയായും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അപ്പോൾ ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെന്ന് പറയുന്ന ആളുകൾ ഈ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താത്ത, കണ്ണടച്ചു പോകണ എന്താണ്? നമ്മൾ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്.
ആ അത് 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 അതുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത് കൊണ്ടാണ് BJPക്ക് ഇപ്പം ഇത് അവരുടെ കാര്യം പറയാൻ അവസരം കിട്ടിയത്. BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുത്താരേ പറയാൻ. ഇത്തരം ചരിത്ര പുസ്തകങ്ങളാണ് രമീല താപ്പറിൻ്റെയും കോസംബിയുടെയും ഇങ്ങനെയുള്ള ചരിത്ര പുസ്തകങ്ങളും ദുർവ്യാഖ്യാനങ്ങളുമാണ് RSSന്. അവർക്ക് അവരുടെ കാര്യം പറയാൻ അവരുടെ രീതിയിൽ ഡിസ്റ്റോർട്ട് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ടാണ് പറയുന്നത് പുഷ്പവിമാനം രാമനുണ്ടായിരുന്നു.
അതെ
അങ്ങനെയാണ് ബൈബിൾ പറയത്തില്ല മാലാഖമാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ ക്രിസ്ത്യാനികളുടെ ഞാൻ പറയാം മാലാഖമാരുണ്ടായിരുന്നു പറഞ്ഞാൽ ഉണ്ട്
സാർ, അത് നമ്മൾ വിശ്വാസപരമായ കാര്യത്തിൽ ആരെയും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് നമ്മുടെ കൺമുന്നിൽ നടന്ന ഈ നൂറ്റാണ്ടിൽ നടന്ന കാര്യമാണ്.
കാര്യങ്ങളാണ്,
ഇപ്പം നമ്മൾ റഷ്യൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവമൊക്കെ പഠിക്കുമ്പോൾ ഒരു നൂറ്റാണ്ടിനപ്പുറത്തുള്ള കാര്യമാണ്. എന്തുകൊണ്ട് റഷ്യൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന ഈ കാര്യം കൂടി വരുന്നില്ല? അത് അറിയേണ്ടത് തന്നെയല്ലേ?
വരുന്നില്ല. ചാന്നാർലകളെ പഠിക്കണ്ടേ, അതിൻ്റെ മുഴുവൻ വശങ്ങളും പഠിക്കണ്ടേ ചാന്നാർലകളുടെ.
എല്ലാം പഠിക്കണ്ടേ? അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ പ്രസ്ഥാനം വളർത്തുന്നതിന് ഉപകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം നമുക്കിവിടെ മതി. ഒരു തലമുറയെ തമസ്കരിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി, അത് കേട്ട് വളർന്നാൽ മതി. ഇതാണ് നമ്മൾ പറയുന്നതാണ് വെളുപ്പ്, നമ്മൾ പറയുന്നതാണ് കറുപ്പ് എന്നുള്ളൊരു ചിന്താഗതി മാറ്റിക്കൊണ്ട് ലോകം അതിവിശാലമാണ്. ലോകത്തെ കുട്ടികൾ കാണട്ടെ, ലോകത്തെ അറിയട്ടെ. അവിടെ കാവിയോ അല്ലെങ്കിൽ ചുവപ്പോ പച്ചയോ ഒന്നും വേണ്ട, എല്ലാം കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കപ്പെടട്ടെ.
പ്രസ്ഥാനം വളർത്താനുള്ള ഉദ്ദേശമല്ല, ആ പ്രസ്ഥാനത്തെ വിജ്ഞാനം അല്ല, അതൊന്ന് ആ പ്രസ്ഥാനത്തിൽ കൂടെ തങ്ങൾക്ക് എന്തുമാത്രം സാമ്പത്തിക ലാഭം ഉണ്ടാകും എന്നുള്ള നോട്ടം മാത്രമേ ഇവിടെയുള്ളൂ, അതിനപ്പുറത്തേക്കില്ല.
അതെ, വിജ്ഞാനം വളർത്താനുള്ള. അതെ, എന്തായാലും ഇപ്പോൾ ഒരു കാര്യം പിണറായി വിജയനും ശിവൻകുട്ടിയും അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു, CPIയേക്കാൾ അവർക്ക് താല്പര്യം BJP ആണ്, PM ശ്രീയാണ്.